അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഫസ്റ്റ് ടൈം ഇടുന്ന ഒരു വോയിസായത്. ഞാൻ ഇതുവരെ ഒരു ഇതിലും എൻ്റെ വോയിസ് കൊടുത്തിട്ടില്ല. ഞാനങ്ങനെ വീഡിയോ ഒന്നും ഇതുവരെ ഇട്ടിട്ടില്ല. നമ്മളിങ്ങനെ ഷോർട്സിലിങ്ങനെ മ്യൂസിക് ആഡ് ചെയ്തിട്ടിടുന്നതല്ലാണ്ട് എൻ്റേതായ വോയിസ് കൊടുത്തിട്ട് ഞാനൊരു വീഡിയോയിലും വോയിസ് വീഡിയോ ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ഇടുന്നത് കൊണ്ട് തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടാവും. സൗണ്ടിനെല്ലാം ചെറിയൊരു എന്താ പറയണ്ട ഒരു വെപ്രാളം പേടിയെല്ലാം പോലെയാണ് ഇടുന്നത്. അതിലെല്ലാം എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടാ. പിന്നെ ഞാനിതിങ്ങനെ പ്രത്യേകിച്ചിട്ടൊരു ഇതൊന്നുമില്ല. ഞാനൊരു മക്രോണീൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിൽ പ്രത്യേകിച്ചിട്ട് അങ്ങനെ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല. പിന്നെ എന്താ വെച്ചാൽ അതിൽ നമ്മൾ മറ്റേ നിങ്ങളെല്ലാം കൊറിയൻ നൂഡിൽസ് വാങ്ങിയിട്ടുണ്ടാവില്ലേ? കൊറിയൻ നൂഡിൽസ് വാങ്ങിയവർക്കറിയാമല്ലോ, അതിൻ്റെ ഉള്ളിൽ ആ പാക്കറ്റ് ഒരു മസാലപ്പൊടിയില്ലേ, അതും പിന്നെ ഒരു ഓയിലും ഇല്ലേ. ആ മസാലപ്പൊടിക്ക് നല്ല എരിവല്ലേ. അപ്പം ഞാനെന്ത് ചെയ്തു, ആ ന്യൂഡിൽസിന് മൊത്തം ഇടാണ്ട് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് മാറ്റി വെച്ച് ഞാൻ. അപ്പോൾ ആ മസാലപ്പൊടിയും പിന്നെ ആയ ഓയിലും പിന്നെ ചീസ്, ബട്ടർ, ചില്ലി ഫ്ലെക്സ്, അങ്ങനെ പിന്നെ മറ്റേ നമ്മൾ സാധാരണ ഇടുന്ന ഒരു ഉള്ളി, ക്യാരറ്റ് അങ്ങനെയൊക്കെ ഇട്ടിട്ടൊരു ന്യൂഡിൽസ് അല്ല ഇത് മക്രോണി ഉണ്ടാക്കിയതാണ്. അപ്പം നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു മക്രോണിയാണ്. കുറച്ച് ലിക്വിഡ് രൂപത്തിൽ പൊതുവെ ഞാനങ്ങനെ ഉണ്ടാക്കൽ, കുറച്ച് ലൂസായിട്ട്. ഇതിപ്പോൾ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് കുറച്ചൊരു ലിക്വിഡ് രൂപത്തിൽ അല്ല ഡ്രൈ ആക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മസാലേൻ്റെ ഒരു ആ പൊടീൻ്റെ ഒരു ഇതൊന്നുമല്ല, നല്ല എരിവും നല്ല മസാല ആ മസാലപ്പൊടീൻ്റെ നല്ല എരിവും ഇതെല്ലാമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ആരൊക്കെ കൊറിയൻ നൂഡിൽസിൻ്റെ പൊടി ഇങ്ങനെ എന്നെപ്പോലെ മാറ്റി വെക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് ചെയ്ത് നോക്കട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ആ വേറെ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക. ബായ്.